നമസ്കാരം. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ, മലയാളികളായ രണ്ട് കന്യാസ്ത്രീകൾ മനുഷ്യക്കടത്ത് കേസിൽ അറസ്റ്റിലായതോടുകൂടി കേരളത്തിലെ ബി ജെ പിയുടെ vote bank, Christian vote bank ഒലിച്ചുപോയോ? കഴിഞ്ഞ രണ്ട് ദിവസമായി കേരളത്തിലെ ചാനൽ ചർച്ചകളിലടക്കം പല വിദഗ്ധരും വിലയിരുത്തുന്നത് ഇതാണ്. കേരളത്തിൽ ബി ജെ പിക്ക് ഇത് തിരിച്ചടിയാകുമോ? ലഭിച്ച ക്രിസ്ത്യൻ വോട്ടുകൾ, ബി ജെ പിക്ക് അനുകൂലമായി മാറിക്കൊണ്ടിരുന്ന ക്രിസ്ത്യൻ വോട്ടുകൾ ഇനി നിലച്ചു പോകുമോ? പാർട്ടിയുടെ വളർച്ച മുരടിക്കുമോ? ഇതൊക്കെയാണ് പലരും ചർച്ച ചെയ്യുന്നത്. എന്തായാലും അങ്ങനെ ഒരു ഒലിച്ചുപോക്ക് ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് മുമ്പ് എന്താണ് ഛത്തീസ്ഗഡിലെ കേസിൻ്റെ ഗൗരവം എന്ന് ഒന്നുകൂടി പരിശോധിക്കുന്നത് നന്നായിരിക്കും. അതായത് ഛത്തീസ്ഗഡിലെ ഇത്തരത്തിലുള്ള ആദിവാസി ഗോത്ര മേഖലകളിൽ നിന്നും ധാരാളം പെൺകുട്ടികളെ പല രീതിയിൽ ആളുകൾ ചൂഷണം ചെയ്യുന്നുണ്ട്. അവരെ ഇത്തരത്തിൽ കടത്തിക്കൊണ്ടു പോകുന്നുണ്ട്, അവരെ പല ജോലികൾക്കുമായി കൊണ്ടുപോകുന്നുണ്ട്, പിന്നീട് ചൂഷണം ചെയ്യുന്നുമുണ്ട്. ഇത് മുൻനിർത്തിക്കൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ മേഖലയിലെ ആളുകളെ സംരക്ഷിക്കുന്നതിനായി വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഛത്തീസ്ഗഡിൽ ഇതിന് ഇത്തരം പ്രവർത്തനങ്ങൾ തടയുന്നതിന് വളരെ കർശനമായ നിയമങ്ങളുണ്ട്. മതപരിവർത്തനം ലക്ഷ്യമാക്കി ഇത്തരം ക്രൈസ്തവ സഭകളും മിഷണറിമാരും അവിടെ വലിയ രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്നുണ്ട്. ആ പ്രവർത്തനം കാരണം ഈ പറയുന്ന ഗോത്രമേഖലകളിൽ വലിയ സംഘർഷങ്ങളും ഉണ്ടാകുന്നുണ്ട്. സമൂഹത്തിൻ്റെ ഘടനയെ ഇല്ലാതാക്കിക്കൊണ്ട് സംഘർഷങ്ങൾ ഉണ്ടാക്കി ആ സമൂഹത്തെ ഇല്ലാതാക്കുന്ന ഒരു പ്രവർത്തനമാണ് ഈ മതപരിവർത്തനത്തിലൂടെ ക്രിസ്ത്യൻ സംഘടനകൾ അവിടെ നടപ്പാക്കി വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ മതപരിവർത്തനം അടക്കമുള്ള പുറത്തു നിന്നുള്ള ആക്രമണങ്ങളെ ചെറുക്കാനായി ഛത്തീസ്ഗഡിൽ ശക്തമായ നിയമങ്ങളുണ്ട്. ഈ ആദിവാസി മേ ഗോത്ര മേഖലകളിൽപ്പെടുന്ന ജനങ്ങളെ സംരക്ഷിക്കാനുള്ള നിയമങ്ങളുണ്ട്. അവിടെയുള്ള ജനങ്ങൾക്ക് വനഭൂമിയിലടക്കം പ്രത്യേക അവകാശങ്ങളുമുണ്ട്. എന്നാൽ ഈ നിയമങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ചില നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഈ കന്യാസ്ത്രീകളുടെ നേതൃത്വത്തിൽ നടത്തിയത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇത്തരത്തിൽ മൂന്ന് കുട്ടികളെ അവർ ജോലിക്കായി കൊണ്ടുപോകുന്നു. ആഗ്രയിലെ ഒരു സ്ഥാപനത്തിൽ അടുക്കള ജോലിക്കായി കൊണ്ടുപോകുന്നു എന്നാണ് പറഞ്ഞത്. തീർച്ചയായും അങ്ങനെ അവരുടെ സമ്മതമുണ്ട് എങ്കിൽ കൊണ്ടുപോകാനുള്ള എല്ലാ അവ അവകാശങ്ങളും ഇവർക്കുണ്ട്. എന്നാൽ അങ്ങനെ കൊണ്ടുപോകുന്നതിന് വ്യവസ്ഥാപിതമായ മാർഗങ്ങളുണ്ട്, അതിന് ചില നിയമ പ്രശ്നങ്ങളുണ്ട്. ആ അത്തരത്തിലുള്ള ഈ ആദിവാസി മേഖലകളിൽ നിന്നും പെൺകുട്ടികളെ ജില്ല വിട്ട് പുറത്തേക്ക് കൊണ്ടുപോകുന്നതിന് പോലും ഒരു സർക്കാർ പോർട്ടലുണ്ട്. ആ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിരിക്കണമെന്നാണ് വ്യവസ്ഥ. അങ്ങനെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം കിട്ടുന്ന രേഖകളോടൊപ്പമാണ് ഈ പെൺകുട്ടികളെ പുറത്തേക്ക് കൊണ്ടുപോകേണ്ടിയിരുന്നത്. എന്നാൽ ഇതൊന്നും ചെയ്യാതെ പെൺകുട്ടികളെ ഏജന്റുമാരുടെ സഹായത്തോടുകൂടി ഒളിച്ചു കടത്താനാണ് ഈ കന്യാസ്ത്രീകൾ ശ്രമിച്ചത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കന്യാസ്ത്രീകളുടെ ആഗ്രയിലെ, ഈ പറയുന്ന ദില്ലിയിലെയോ ആഗ്രയിലെയോ സ്ഥാപനങ്ങളിൽ, ഈ പറയുന്ന അരമനകളിൽ അടുക്കള ജോലിക്കായി ആളെ വേണമെങ്കിൽ അവിടെ നിന്നൊരാളെ നിയമിക്കാം. അങ്ങനെ നിയമിച്ചാൽ മാന്യമായ ശമ്പളം കൊടുക്കണം. പക്ഷേ ഇത്തരത്തിൽ പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ആദിവാസി മേഖലകളിൽപ്പെടുന്ന ആളുകളെ ഇവിടെ നിന്ന് കൊണ്ടുപോയാൽ തുച്ഛമായ പണം മാത്രമേ കൊടുക്കേണ്ടതുള്ളൂ. മാത്രമല്ല എന്ത് ജോലിയും ചെയ്യിക്കാം. അവരെ ക്രിസ്ത്യാനികളാക്കി മാറ്റണമെങ്കിൽ ക്രിസ്ത്യാനികളാക്കാം, അവരെ വേണമെങ്കിൽ കന്യാസ്ത്രീകളാക്കി മാറ്റണമെങ്കിലും അങ്ങനെ ചെയ്യാം. അങ്ങനെ വലിയ രീതിയിലുള്ള തൊഴിൽ പീഡനത്തിൻ്റെ കൂടി പ്രശ്നം ഇതിനുണ്ട്. ആ തൊഴിൽ പീഡ മാ പീഡനം മാറ്റി നിർത്തൂ. പക്ഷേ ഈ സംരക്ഷിക്കപ്പെടുന്ന ആദിവാസി മേഖലകളിൽ നിന്നും പെൺകുട്ടികളെ അധികൃതർ അറിയാതെ ഒളിച്ചു കടത്തേണ്ട ആവശ്യം ഈ ക്രിസ്ത്യൻ സഭയ്ക്ക് എന്തായിരുന്നു എന്ന ചോദ്യത്തിനാണ് ഉത്തരം നൽകേണ്ടത്. ഈ പെൺകുട്ടികളെ എവിടേക്കാണ് കൊണ്ടുപോയത്? ഏത് സ്ഥാപനത്തിലേക്കാണ് കൊണ്ടുപോയത്? എന്ത് ജോലിക്കാണ് കൊണ്ടുപോയത്? എത്ര ശമ്പളം അവർക്ക് വാഗ്ദാനം ചെയ്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്? ഇതിന് ഏജന്റുമാരുടെ സഹായം തേടിയിട്ടുണ്ടോ? ഇത്തരം പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കേരളത്തിൽ ചർച്ചാ വിഷയമാകേണ്ടത്. അല്ലാതെ ബി ജെ പിയിൽ നിന്നും ഒലിച്ചു പോകുന്ന വോട്ടുകളെക്കുറിച്ചല്ല നിങ്ങൾ ചർച്ച ചെയ്യേണ്ടത്. മറിച്ച് ഈ പെൺകുട്ടികളെ അവിടെ നിന്നും കടത്തിക്കൊണ്ടുപോയതിന് ശേഷം നിങ്ങൾ എന്തു ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്നാണ് പുറത്തേക്ക് പറയേണ്ടത്. മാത്രമല്ല, ഈ കന്യാസ്ത്രീകൾ ഇത്തരം സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം മതപരിവർത്തനമല്ല എങ്കിൽ പിന്നെ എന്താണ് എന്നുകൂടി ഇവർ ഉ-, വ്യക്തമാക്കേണ്ടതുണ്ട്. കോടിക്കണക്കിന് ഡോളറിൻ്റെ വിദേശ സഹായത്തോടു കൂടിയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ മുൻപ് നടത്തിയിരുന്നത്. പക്ഷെ അതിനൊക്കെ ഇപ്പോൾ ചില നിയന്ത്രണങ്ങൾ വന്നിട്ടുണ്ട്, ശക്തമായ നിയമങ്ങളുണ്ട്, അത് പാലിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിയമവിരുദ്ധമായ മാർഗങ്ങളിലൂടെ ഈ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നതിനിടയിലാണ് കന്യാസ്ത്രീകൾ അറസ്റ്റിലായത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ജാമ്യം ലഭിക്കാത്തത് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒരുപക്ഷെ ഇന്നോ നാളെയോ ജാമ്യം ലഭിക്കുമായിരിക്കാം. പക്ഷേ അങ്ങനെയാണ് എങ്കിൽ പോലും ശക്തമായ കേസ് അവിടെ നിലനിൽക്കും. ഇനിയൊരു പ്രവർത്തനം, സമാനമായ പ്രവർത്തനം നടത്തുന്നതിൽ നിന്നും സഭ പിന്നോട്ട് പോകും, അല്ലെങ്കിൽ സഭയ്ക്ക് സമാനമായ പ്രവർത്തനം ഇനി അവിടെ നടത്താൻ കഴിയില്ല. പൊതുജനങ്ങൾ ജാഗരൂകരായി കഴിഞ്ഞു. അവിടുത്തെ പോലീസും അതുപോലെ തന്നെ സർക്കാരും എല്ലാം ജാഗരൂകരായി കഴിഞ്ഞു. അത്രമാത്രം രാഷ്ട്രീയ നാടകമാണ് ഇവിടെ നിന്ന് എൽ ഡി എഫ് മുന്നണിയും അതുപോലെ തന്നെ യു ഡി എഫ് മുന്നണിയുടെയും പ്രതിനിധി സംഘങ്ങൾ അവിടെ പോയി നടത്തിയത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഒരു സംസ്ഥാന സർക്കാരിൻ്റെ അധികാരത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ പോലുമുള്ള രാഷ്ട്രീയ കളികൾ അവിടെ ഉണ്ടായി എന്ന കാര്യത്തിലും തർക്കമില്ല. ഇതൊക്കെയാണ് കേരളത്തിലെ ഈ, ആ, സന്യാസിമാരുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് നടക്കേണ്ട ചർച്ചകൾ. ഇനി ഏറ്റവും ഒടുവിലായി ബി ജെ പിക്ക് വോട്ട് നഷ്ടം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചർച്ച ചെയ്താൽ തന്നെ ഒരു കാര്യം വ്യക്തമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നും ഒരു ചെറിയ ശതമാനം വോട്ട് ഇൻ-, ഏ, ബി ജെ പിക്ക് വന്നിട്ടുണ്ട്. അവരുടെ പിന്തുണ പരമ്പരാഗതമായി അങ്ങനെയല്ല, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒന്നും ബി ജെ പിയെ പിന്തുണയ്ക്കാറില്ല. കാരണം ബി ജെ പി വർഗീയ പാർട്ടിയാണ്, ബി ജെ പി ഹിന്ദു പാർട്ടിയാണ്. ബ-, അയോധ്യയിലെ തർക്കമന്ദിരം തകർത്തതുപോലെ അവർ അധികാരത്തിൽ വന്നാൽ സംസ്ഥാനത്തെ മറ്റു വിഭാഗക്കാരുടെ ആരാധനാലയങ്ങൾ തകർക്കും എന്ന രാഷ്ട്രീയ പ്രചരണം ശക്തമായിരുന്ന ഒരു സംസ്ഥാനമാണ്. എന്നാൽ, ആ, വാജ്പേയി സർക്കാർ ഇന്ത്യ ഭരിച്ചു, നരേന്ദ്രമോദി സർക്കാർ പതിനൊന്ന് വർഷമായി ഇന്ത്യ ഭരിക്കുന്നു. ഭാരതത്തിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ബി ജെ പി സർക്കാരുകളുണ്ട്. അവിടെയെല്ലാം ന്യൂനപക്ഷങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ല എന്ന വസ്തുത തിരിച്ചറിഞ്ഞതോടുകൂടി ബി ജെ പിയിലേക്ക് രാഷ്ട്രീയ പിന്തുണയുമായി പല വിഭാഗങ്ങളിൽ നിന്നും ആളുകൾ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നും ആളുകൾ എത്തിയിട്ടുണ്ട്. മാത്രമല്ല, തൃശ്ശൂരിൽ ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. അവിടെ ക്രിസ്ത്യൻ സഭകളുടെയും ക്രിസ്ത്യൻ മതവിശ്വാസികളുടെയും വലിയ പിന്തുണ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. അന്ന് പിന്തുണച്ചവരാരും തന്നെ ഇന്ന് വിമർശിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് വിമർശിക്കുന്നവരാരും അന്ന് പിന്തുണച്ചിരുന്നവരുമല്ല. അതുകൊണ്ട് ബി ജെ പിക്ക് കേരളത്തിൽ ലഭിച്ച ക്രിസ്ത്യൻ വോട്ട് സംരക്ഷിക്കാൻ ആ പാർട്ടിക്ക് അറിയാം എന്നതാണ് വസ്തുത.
മാത്രമല്ല, അത് വർദ്ധിപ്പിക്കാനും അവർക്കറിയാം. അതിൽ നിന്നുള്ള ഒലിച്ചുപോക്കിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. കന്യാസ്ത്രീകളെ രക്ഷിക്കാനായി നിയമപരമായ സഹായം കേരളത്തിലെ ബി ജെ പിക്ക് ചെയ്യാൻ കഴിയുമോ എന്നതാണ് യഥാർത്ഥത്തിൽ ചർച്ചാ വിഷയമാകേണ്ടത്. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരവും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.